അങ്ങനെ ഞങ്ങളിതാ വാഗമണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്നാണ് നേരെ പുള്ളിക്കാനത്തേക്ക് ഇവിടെ നിന്ന് പുള്ളിക്കാനത്തേക്ക് അങ്ങോട്ടൊരു വഴിയില്ലടാ, അങ്ങോട്ടൊരു വഴിയുണ്ട്.
ഇതിലേ പോന്നേ. ഏ
അങ്ങോട്ട് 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 ഇങ്ങനെ ആണോ?
ഇതോ ഇടത്തോട്ട്.
ആ ആ ആ പൊക്കോ.
ഏ അങ്ങോട്ടല്ലേ?
ഇതാണ് പുള്ളിക്കാനത്തേക്ക് പോകുന്നത്.
ഇതല്ലേ?
ആ, ഇപ്പം നമ്മൾ ഇവിടുന്ന് പുള്ളിക്കാനത്തേക്കുള്ള വഴി തിരിഞ്ഞിരിക്കുകയാണ്. ഇതാണ് പുള്ളിക്കാനത്തേക്ക് വന്ന വഴി.
ഏ
ഇതാ പുള്ളിക്കാനത്തേക്ക് വന്ന വഴി. അങ്ങനെ നമ്മൾ പുള്ളിക്കാനത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ഒത്തിരി പേരുടെ പേരില്ലേ പട്ടയം വെച്ച്
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് പുള്ളിക്കാനത്തേക്ക് പോകാനുള്ള യാത്രയിലാണ്.
പുള്ളിക്കാനം
നമ്മളിപ്പം ഏകദേശം വാഗമണ്ണ് കഴിഞ്ഞ് പുള്ളിക്കാനത്തിൻ്റെ ഏകദേശം അടുക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റേ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്താ പറയുന്നത്, പുള്ളിക്കാനത്തിൽ ആ വീഡിയോ ഒക്കെ വളരെ എന്താ പറയുന്നത് വൈറലായൊരു വീഡിയോ ആണ്.
ഇടിയോ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ഒരു എന്താ പറയുന്ന ഒരു യാത്രയിലാണ്. നല്ല അടിപൊളി വെയിൽ, ഒരു രക്ഷയില്ല. അപ്പോൾ അത് ആ പുള്ളിക്കാനത്തേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അടിപൊളിയാണ്.
ഇന്ന് ഭയങ്കര ചൂടാണ്.
ആ ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊള്ളുവാണ് കേട്ടോ. സൂര്യൻ കണ്ടോ, നല്ല കരിനീല ചാടക്കുന്നത്. അപ്പം അപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുള്ളിക്കാനത്തിൻ്റെ മറ്റേ എന്താ പറയുക മനോഹര കാഴ്ച നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പുള്ളിക്കാനത്തേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
എന്നിട്ട് ഇവിടെ ഇല്ല, ആ അവിടെയൊക്കെ മഞ്ഞൊക്കെയാണ്, ഒരു രക്ഷയില്ല.
നല്ല മഞ്ഞത്തൊക്കെയാണ്, നല്ല സീനറിയാണ്.
നമ്മളിപ്പോൾ നല്ല തേയിലത്തോട്ടമാണ്. അവിടെ മഞ്ഞൊക്കെ ആണെങ്കിൽ അടുത്ത് പോകുന്ന വണ്ടി ഒന്നും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മഞ്ഞ് വരുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മളിങ്ങോട്ട് കയറുമ്പോൾ ചെറിയ എസ്റ്റേറ്റ് ഉണ്ട്, അങ്ങോട്ട് കയറുന്ന മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ തേയിലയാണ്, എല്ലാം കൊളുന്തൊക്കെ എടുക്കാനായി നിൽക്കുന്ന തേയിലത്തോട്ടമാണ്. അവിടെ ലയമുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ കൊളുന്ത് കൃഷിയാണ്.
ആ അതെ അതെ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇവിടുത്തെ വെയിൽ കാരണം എന്താ പറയുന്നത്, ഇത് അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അന്ന് ജസ്റ്റ് ഒന്ന് കാഴ്ചയൊക്കെ കാണുന്നിടത്ത് വന്ന കേട്ടോ. നല്ലൊരു എന്താ പറയുക അടിപൊളിയാണ്, നല്ല പ്ലേസാണ്. അതിൻ്റെ ഒരു പശുമാവ് ഇന്ന് പുല്ല് തിന്നുന്നു. അപ്പം നമുക്ക് പുള്ളിക്കാനത്തിൻ്റെ എന്താ പറയുക അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങ് പോകണം. നമുക്ക് പുള്ളിക്കാനത്തിന് ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്ററോളം ഉണ്ട്. അപ്പം നമുക്ക് പുള്ളിക്കാനത്തിൻ്റെ വീഡിയോ നമുക്ക് പോകുന്ന വഴിക്ക് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പം നമ്മൾ പുള്ളിക്കാനത്തിന് പോകുന്ന വഴി നോക്കിയാൽ അവിടെ മലയൊക്കെ കരിഞ്ഞ് ഒരു രക്ഷയില്ല. കൊക്കയാണെന്നറിയോ, എന്തോ ഒരു വലിയൊരു ഇത്രയ്ക്ക് ഒരു എന്താ പറയുക വളരെ കൊക്കയൊക്കെയാണ്. രണ്ട് സൈഡ് അവിടെ ഇവിടെ നോക്കി എന്നാ രസമാണ്, തേയിലയും അടിപൊളിയാണ്.
ഈ ഒരു സമയം ഈ സമയത്ത് കൊളുത്ത് കഴിക്കുന്ന സമയമാണ്.
ഏ അതെ അതെ, കൊളുത്തൊക്കെ എടുക്കുന്ന സമയമാണ് ഈ സമയത്ത്. ആ അതാണ് അവിടെ അവിടെ കൊളുത്തുണ്ട്. ആ വണ്ടിക്കാണ് കൊളുത്ത്. ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകണം. ഒരു രക്ഷയുണ്ടല്ല, പൊളി സ്ഥലമാണെന്നറിയോ, അടിപൊളി. ഒടുക്കത്തെ വെയിൽ കേട്ടോ, ആകാശം ഇരിക്കുന്നുണ്ടോ.
അടിപൊളി ഒരു സ്ഥലമാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞത് വഴി വലിയ കുഴപ്പമില്ല. പിന്നെ റബ്ബറൈസർ റോഡൊന്നും അല്ല, സാധാ ഇങ്ങനത്തെ റോഡാണ്. അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണോ ഇതാണ് ആ ലോറി കിടക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, എന്നാ പൊളിയല്ലേ, എന്നാ എന്നാ രസമല്ല അവിടെ. എന്നൊക്കെ ചെറിയൊരു എന്തോ തടാകമോ അങ്ങനെ എന്തോ അവിടെ വെള്ളം കിടക്കുന്ന തോന്നുന്നു, കാണാൻ പറ്റിയില്ല. നോക്കിയാൽ മലയെല്ലാം കൂടെ കരിഞ്ഞ് ഒരു രക്ഷയില്ല, അതുപോലെ വെയിലാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനൊപ്പം വീഡിയോ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുള്ളിക്കാനത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതൊരു ശ്രീ മഹാദേവ ക്ഷേത്രമുണ്ട്. ഒരു ചെറിയ ക്ഷേത്രമൊക്കെ ഉണ്ട്. ഇതുണ്ട് നല്ല രണ്ട് സൈഡും എന്നാ പറയുന്നത് ഇവിടെ നല്ല എന്താ പറയുക നല്ല മഞ്ഞ്, അല്ലെങ്കിൽ വൈകുന്നേരം രാവിലെ ഒക്കെ വരുവാണ് ഒരു രക്ഷയില്ല, ഭയങ്കര മഞ്ഞ. നമുക്ക് എന്താ പറയുക ഒരു രണ്ട് സൈഡും, അതായത് നമ്മുടെ ഒരു പത്തടി ഫ്രണ്ട് ആൾ ആൾ നിൽപ്പണം നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുപോലെ എന്താ പറയുക ഒരു മഞ്ഞാണ്, അതുപോലെ മഞ്ഞ, നല്ല രസമാണ്, നല്ല തണുപ്പും ഉള്ള കാലാവസ്ഥ സമയത്ത് വരണം, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് നമ്മുടെ പുള്ളിക്കാനം എസ്റ്റേറ്റ്. ഇതാണ് കാണുന്ന ഇത് ചെറിയൊരു എസ്റ്റേറ്റ് ചെറിയൊരു എന്താ പറയുക ഒരു പുള്ളി പുള്ളിക്കാനം ചെറിയൊരു ടൗൺ ഉണ്ട്, ചെറിയൊരു സിറ്റിയാണ്. അത്യാവശ്യം ചെറിയ ചായക്കടകളും കാര്യങ്ങളൊക്കെ.
താഴെ പിന്നെ പോണേ താഴോട്ടല്ലേ നേരെ
ഏഹ് താട്ട് താട്ട് വേണം, താട്ട് വേണം, താട്ടാണ് പുള്ളി താട്ടാണ് പുള്ളിക്കാനത്തുള്ള വീട്. അതങ്ങോട്ട് ഇതാണ് പുള്ളിക്കാനം. ആ അത് അവിടെ വണ്ടി കയറ്റിവിടും, വണ്ടി കയറ്റിവിടും, ആ വണ്ടി കയറ്റിവിട്ടോ, പുറകെ വരുന്ന വണ്ടി കയറ്റി പുറകെ വരുന്ന കയറ്റിവിട്ടോ.
പാറ വഴി കിടന്നു വണ്ടി
ആ അപ്പോൾ പുള്ളിക്കാനം സിറ്റിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം എന്താ പറയുക കുഞ്ഞ് ചെറിയ സിറ്റിയാണ്. അത്യാവശ്യം നമുക്ക് എന്താ ചായ കുടിക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കും. അല്ലാതെ വലിയ ടൗണും കാര്യങ്ങളൊന്നും അല്ല, ചെറിയ ചെറിയായിട്ടുള്ള കാര്യങ്ങളാണ്. നോക്കിയേ പയ്യെ പോയാൽ വീട്ടിൽ. ഇപ്പം നമുക്ക് വേണ്ടി ഒരു കാർ പോകുന്നുണ്ട്. എന്നാ എന്നാ രസം നോക്കിയേ, റോഡൊക്കെ ഉണ്ട് അവിടെ മുഴുവൻ അടിപൊളിയാണ്. രണ്ട് സൈഡ് ഇതാണ്. ഈ ഭാഗത്തേക്കാണ് ഒത്തിരി എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ വീഡിയോസാണ്. ഇതിലൊക്കെ ഓരോ ബൈക്ക് പോകുന്നു അല്ലേ ഓരോരുത്തർ.
ഇത് നല്ല വഴിയല്ലേ?
ആ അതെ
ഏതോ.
അതെ അതെ എല്ലാ ഇത് ഇത് കൊളുന്നെടുക്കാറായി നിൽക്കുന്നല്ലോ.
ആ
അതെ, ഇത് കൊളുന്നെടുക്കുക. എൻ്റെ കൂടെയുള്ള ബിപിൻ സെബാസ്റ്റ്യനാണ്. അവൻ്റെ ഹെൽമെറ്റ് വെച്ചുകൊണ്ടിരിക്കുന്നത്, മുടിഞ്ഞ വെയിലാണ്, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബിബിനും ഞാനുമാണ് ഇന്ന് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ ഇന്ന് ഒരു പ്ലാൻ ചെയ്തല്ലേ.
അതെ,
നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ച് ഞങ്ങൾ വ്യാഴാഴ്ച ഒന്ന് പോകണമെന്ന് ഓർത്തോണ്ടിരുന്നാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ ആ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ പുള്ളിക്കാനത്തേക്ക് യാത്ര ചെയ്തത്.
പെട്ടെന്ന് ഒരു ഇതായി.
നോക്കിയേ, ഓ ഒന്ന് മുടിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വെയിലാണ്. നല്ല എന്താ പറയുക അടി.
നല്ല രാവിലെ നല്ല സുഖം ഇതുവരെ.
അതെ അതെ, രാവിലെ കുറവ് എന്നാ മഞ്ഞ.
പിന്നെ വൈകുന്നേരങ്ങളിൽ നല്ല സുഖമാണ്. ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ സുഖമായി, വന്ന് പോകാനൊക്കെ യാത്ര ചെയ്യാൻ സുഖമാണ്.
ഏ അതെ അതെ അതെ.
ഈ ഉച്ച സമയം ആകെ ഉള്ളൂ ചൂടുള്ളൂ.
ഓ ഉച്ച സമയത്തൊക്കെ വന്നാൽ എൻ്റെ പിന്നെ പൊള്ളിട്ടാണ് നമ്മളൊരു ഒരു പരുവാകും നമ്മൾ, അത്രയ്ക്ക് ഇതാകും. അതൊക്കെ എന്ത് മനോഹരമായ കാഴ്ച നോക്കിയിട്ടുണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. രണ്ട്
സമയത്ത് പോകാം, തിരക്ക് കുറവാ, ഫ്രീ ആയിട്ട് പോവാം.
ആ ഈ സമയത്ത് തിരക്കൊന്നുമില്ല, പക്ഷെ മുടിഞ്ഞ വെയില, ഒരു രക്ഷയില്ല. നോക്കിയാ ഇതൊരു മരം കണ്ടോ, പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നത്, ചെറിയ ചെറിയ പൂവൊക്കെ ഉണ്ട്, കാണാൻ പറ്റും. ആ ഓക്കെ ഓക്കെ.
ഓടി
ഹലോ, അത് കൊളുന്ന് കൊളുന്നൊന്നുമല്ലോ, അത് വല്ലാത്ത കൊളുന്നുവണ്ടിയാണോ? കൊളുന്നുണ്ടോ? കൊളുന്ത് വണ്ടിയാന്നുണ്ട്, വണ്ടി വരുന്നുണ്ട് ലോഡൊക്കെ ആയിട്ട്.
അല്ല, വേറെന്തോ കൊളുന്ത്. ആ കൊളുന്തുണ്ടിടാ,
കൊളുന്ത് വണ്ടിയാണോ?
വേറെന്തോ കൊളുന്തല്ല, വേറെന്തോ
ആ കുളന്തല്ലേ വേറെ എന്താ. അപ്പോൾ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്ക് എന്താ പറയുക ഇവിടെ ഇത് ഇനിയിപ്പോൾ ഇത് അടുത്ത റീപ്ലാന്റ് ചെയ്യണ്ടല്ലേ ഇവിടെ തേയില.
ഇത് കരിഞ്ഞാണോ? കരിഞ്ഞു പോയത് നമ്മള് കരിഞ്ഞു
ആ ഇവിടെ ഇനി പുതിയതായിട്ട് വെക്കണ്ടാണ് തേയില. അതെല്ലാം നശിച്ചു പോയി, നശിച്ചാന്ന് തോന്നുന്നു കേട്ടോ, അത് കരിഞ്ഞിരിക്കട്ടോ.
കരിഞ്ഞോണ്ടിരിക്കുന്നത്.
അതല്ല അവിടെ പുതിയതായിട്ട് വെക്കാൻ വേണ്ടി. ഇപ്പൊ അവിടെ നോക്കുക, അവിടെ ഒരു അടിപൊളി ഒരു രക്ഷയില്ല കേട്ടോ. നോക്കിയാൽ എന്ത് മനോഹരമാണെന്ന് അറിയോ? നോക്കിയാൽ ഒരു വഴി, സാധാരണ മൺ റോഡ്, അവിടെ ഒരു അത് ലയമല്ലടാ, അത് അവിടെ ഒരു ലയം കണ്ടോ, ഇത് ലയം എന്താ രസമെന്നറിയോ സ്ഥലം കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്.
അതെ. ആ ലൈവ്. ഈ എസ്റ്റേറ്റ് ആയാലും നമുക്ക് വീടൊന്നുമില്ല, കൃഷി മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ ഇപ്പൊ നിരവധി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ആ എന്നാ ആ ഇട സമയത്തൊക്കെ പോകാൻ എന്നാ തിരക്കാന്നറിയോ?
അതുകൊണ്ട് ഷൂട്ടിംഗ് ഒക്കെ
ഒരു രാവിലെ അല്ലെങ്കിൽ ഒരു വൈകിട്ടൊക്കെ വന്നാൽ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. എന്ത് അതന്നെ അതന്നെ ഒരു രക്ഷയില്ല.
സമയത്ത് മാത്രമേ തിരക്കുള്ളൂ.
അപ്പോൾ ഒന്നുകൂടെ ഓർമ്മിക്കുന്നു, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പുള്ളിക്കാരത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ പ്രധാന ഫോട്ടോ എടുക്കുന്നൊക്കെ ഒരു സ്ഥലമാണ്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, അങ്ങനെ പോകും. സൂര്യൻ കണ്ടോ, സൂര്യൻ കാണുമ്പോൾ തലയിലായി ഇങ്ങനെ അടിച്ചിരിക്കുന്നു, ഒരു രക്ഷയില്ല, എല്ലാം മുടിഞ്ഞ വെയില്. ഇവിടെ ഫുള്ള് ലയമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇല്ല, ഇതെല്ലാം അവിടെ ലയമാണ്. അവിടെ പണി പണി മറ്റേ തേയില, അയ്യോ കുഴി ചാടി. ആ തേയിലത്തോട്ടത്തിലെ പണിയുന്ന ആൾക്കാർ താമസിക്കാനുള്ള ലയങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് ഇതെന്താ ചെറിയൊരു എന്തോ സംഭവം.
തണല് കുറവാ, തണല് കുറവാ.
ഏ തള്ളു കുറവാണ് ഇവിടെ. ഒരു രക്ഷയില്ല, പല പാറ, വെയിലടിച്ചിട്ടാണ് ഒരു രക്ഷയില്ല. അടിപൊളി സ്ഥലമാണ് പുള്ളിക്കാനെന്ന് പറയുന്ന സ്ഥലം, ഒരു രക്ഷയില്ല കേട്ടോ.
കിണറ് നോക്കി പറ്റിയെന്ന് തോന്നുന്നു കിണറൊക്കെ.
ഏ ഓക്കെ, അതെ അതെ, ഇതിനകത്ത് വെള്ളമാണ്, കുറച്ച് വെള്ളമുണ്ട്.
കുറച്ച് കിണറേ.
അവരുടെ വീട്ടാവശ്യത്തിനുള്ള വെള്ളമാണെന്ന് തോന്നുന്നു അവിടെ നിന്ന്.
ആ
ഇതാണ് അവർ താമസിക്കുന്ന ലയം, പഴയ തേയിലത്തോട്ടത്തിലെ ആൾക്കാർ താമസിക്കുന്ന ലയം. അവിടെയാണ് ഇലക്ഷൻ്റെ ഒക്കെ എല്ലാം ബന്ധിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അതിന് ഒരു രക്ഷയില്ല കേട്ടോ.
ഉച്ചകോഴിയല്ലേ
ഈ സമയം ഉച്ച സമയത്തൊക്കെയാണെങ്കിൽ ഒരു രക്ഷയില്ല. വന്നാൽ കുറഞ്ഞ ഒരു അഞ്ച് ലിറ്റർ വെള്ളം ഒരു ഒരാൾ കൈ വേണം, അല്ലെങ്കിൽ നിങ്ങൾ അടപാട് തീർന്നു, അതുപോലെ അവസ്ഥയാണ്.
ദാഹിച്ച് വെള്ളം
ആ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അതുകൊണ്ടല്ലേ.
ഭയങ്കര ദാഹമാണ്.
ഇന്ന് നമ്മുടെ നമ്മുടെ ഇന്ന് വെള്ളം ഇന്ന് വെള്ളം കൊണ്ടുവന്നില്ലല്ലേ?
കാരണം വെള്ളം എടുക്കുന്ന നമ്മള് സാധാരണ സാധാരണ നമ്മൾ വെള്ളം എടുത്തോണ്ട് വരുന്ന.
ഏ ഇന്ന് വെള്ളം ഒന്നും കൊണ്ടുവന്നില്ല, ബാഗുമായിട്ട് മാത്രം കൊണ്ടുവന്നില്ല. പെട്ടെന്ന് ആ പിന്നെ അങ്ങനെ പ്ലാൻ ചെയ്യാതെ പ്ലാൻ ചെയ്യാതെ വന്നുകൊണ്ട് നമ്മൾ വെള്ളം അങ്ങനെ എന്താ പറയുന്നത് എടുത്തില്ല.
ഞങ്ങളുടെ വീടൊക്കെ അടുത്താണ്. പക്ഷെ ഞങ്ങൾ ഉപ്പുതറയാണ് താമസിക്കുന്നത്.
ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ വന്നതാണ്, നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. ഇനി എവിടേക്ക് പോയി വെള്ളം മേടിച്ച് കുടിക്കാൻ നല്ലതാ. പൊന്നോ, അവിടെ ചെറിയൊരു കടയാണ്, നമുക്ക് അപ്പം തിരിച്ചു മേടിക്കണം അപ്പുറത്തേക്ക്.
വെള്ളം പിടിച്ചാലോ?
ഇതാണ് ഏതാണ് ഒരു സ്റ്റേറ്റ് കാർ പോകുന്ന സാധനമാണ്. ഇതാണ് ആ പ്രധാനപ്പെട്ട എന്താ പറയുന്നത് ഫോട്ടോ ഷൂട്ട്. ഈ സൈഡ് ആ സൈഡിലേക്ക് നിർത്തണേ, അങ്ങോട്ട് നിർത്താം, അങ്ങോട്ട് നിർത്തിക്കോ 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 സൈഡിലേക്ക് സൈഡിലേക്ക്. അപ്പോൾ നമ്മളെ പ്രധാന എന്താ പറയുന്നത് എൻ്റെ പോകുന്നു സ്ഥലത്ത് എത്തിയിരിക്കുവാണ്. ഓക്കെ, ഇതാണ് എന്താ പറയുന്നത്. ഇവിടെ നിന്നാണ് നിരവധി സോഷ്യൽ മീഡിയയിലൊക്കെ അതുപോലെ എന്താ വൈറലായ ചില വീഡിയോസ് വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം. അവനോട് കൊണ്ട് ബൈക്ക് ഇട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ഇപ്പം മുടിഞ്ഞ വെയിലല്ലേ, അങ്ങനെ നമ്മളത് ആ പുള്ളിക്കാനത്തെ പ്രധാനപ്പെട്ട ഫോട്ടോഷൂട്ട് എടുക്കുന്ന ലൊക്കേഷനിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. ഈ പ്രദേശത്തൊക്കെ വണ്ടി ആ വണ്ടിയും ബൈക്കും ഒക്കെ നിർത്തി ഫോട്ടോ എടുക്കുന്നത്. അവിടെ കണ്ടോ മല കണ്ടോ? അവിടെ ഇങ്ങനെ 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 മൂന്നോ ഇങ്ങനെ എന്താ ഓരോ വെട്ടി അടിക്കുക കല്ല് പോലെ വെച്ചേക്കുന്നുണ്ട് മലയുടെ മുകളിൽ. ഒരു രക്ഷയില്ല. ഇവിടെ ഫുള്ള് മഞ്ഞാണെങ്കിൽ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അടുത്ത് നിൽക്കുന്ന മനുഷ്യരെ പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് മഞ്ഞ് ചിലപ്പോൾ വരും.
അതെ, ഭയങ്കര മഞ്ഞ വഴി. ഇവിടെ നല്ല പച്ചപ്പാ.
ആ നല്ല നല്ല കാറ്റടിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ചൂട് വേനൽക്കാലം കണ്ടാ ഇവിടെ നല്ല പച്ചപ്പ്,
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഒരു രക്ഷയില്ല.
നല്ല തണുത്ത കാറ്റ്.
അതെ, ഇന്ന് ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ആയതുകൊണ്ട് എന്താ പറയുന്നത് ഒരു ആൾക്കാരൊന്നും ഇല്ല. അല്ലെങ്കിൽ രാവിലെ വരണം, അല്ലെ വൈകിട്ട് വരണം. ഒരു ആ സൂര്യാസ്തമത്തൊക്കെ ഒന്ന് ഒരു തിരക്ക്, ഭയങ്കര തിരക്കാം,
ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്താ ഇവിടെ ഭയങ്കരമായിട്ട് ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് തിരക്കാ അവിടെ.
നല്ല തിരക്കാം അല്ലേ. പിന്നെ നോക്കടാ ആ മല കണ്ടോടാ, അതെന്നാ അങ്ങനെ
ഒരു മനുഷ്യന്റെ മുഖം അതുപോലെ.
ഒരുമാതിരി വെട്ടി വെട്ടി വെച്ചേക്കുന്നു അല്ലേ. ഒരു സമ്മതിക്കാനല്ല, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് ആ പുള്ളിക്കാനത്തെ ആ പ്രധാനപ്പെട്ട എന്താ പറയുക നമ്മുടെ ആ ഫോട്ടോ എടുക്കുന്ന ലൊക്കേഷൻ. ഒത്തിരി അവിടെ എല്ലാം വണ്ടി നിറച്ച് വന്നാന്നേ. ഇവിടെ താട്ടുണ്ടോ പോകുന്നത് വണ്ടി പോകുന്നുണ്ടോ. ഇതാണ് അതിന് അടിയിൽ ചെന്നാൽ ഇവിടെ നിര ഒത്തിരി അപകടമൊക്കെ നടക്കുന്ന ഏരിയയാണ് ഈ വഴി ഇങ്ങനെ പോകുന്നത്. ഇത് നേരെ പോകുന്നത് മറ്റേ ഇതല്ലടാ മൂലമ മൂലമറ്റ മറ്റേ അതിൻ്റെ വേറെ സ്ഥലം
പേരൊക്കെ
മറ്റേ എന്നാ അയ്യോ ഞാൻ എനിക്കറിയാം സ്ഥലം സ്ഥലത്തിന് വേറെ ഈ വഴി പോകുന്നത്.
ഈ വഴി ഇതിലേം പോവാം. എന്നാണോ
അപ്പോൾ ഈ വഴി നേരെ പോകുന്നത് മുട്ടൻകൂടിയാണ്. മുട്ടൻകൂടി എറണാകുളം പോകുന്ന ആൾക്കാർക്ക് ഇതിലെ വരുന്ന ഷോർട്ടാണ്.
എറണാകുളം, പിന്നെ കോഴിക്കോട് പോവാ.
ആ ആ എറണാകുളമൊക്കെ പോകുന്ന വഴി ഇതിനെ വരുന്ന ഒരു കാറ് ഒരു രക്ഷയില്ല, പൊളിയാണ് കേട്ടോ. അപ്പം മുടിഞ്ഞ വെയിലാണ്. അപ്പം ഇതായിരുന്നു ഇന്ന് ആ തണുത്ത കാറ്റും മുടിഞ്ഞു പോയിട്ട് ശരിയാണ്.
തണുത്ത കാറ്റും മുടിഞ്ഞ വെയിലും.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ എന്താ പറയുന്ന ലൊക്കേഷൻ. അടിപൊളി, ഒരു രക്ഷയില്ല. ഇതാണ് ഇതൊക്കെ പച്ചപ്പെല്ലാം മാറി നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ചെറിയ വീഡിയോ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസമായിട്ട് വീണ്ടും കാണാം.
ബൈ.
അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you, by. Tata കൊടുക്കലാവേ.
ടാറ്റാ.
ഓക്കെ.